എല്ലാം നഷ്ടപ്പെട്ടവന്റെ വേദന അറിയണം, ആവശ്യമെങ്കിൽ ഇനിയും കൊടുക്കാൻ തയ്യാർ മമ്മൂക്ക. പറഞ്ഞു വരുന്നത് വയനാട്ടിലെ ദുരന്തത്തിന് സഹായഹസ്തവുമായി നിരവധി ആൾക്കാരാണ് എത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ആവശ്യമെങ്കിൽ ഇനിയും നൽകാൻ തയ്യാറാണെന്നാണ് മമ്മൂട്ടി വ്യക്തമാക്കിയിരിക്കുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി സഹായത്തിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ പി രാജീവിന് തുകയും കൈമാറിയിരിക്കുകയാണ് മമ്മൂക്ക. മമ്മൂക്ക ആ വേളയിൽ പറയുകയുണ്ടായി, ഞാൻ കൊടുത്ത ഒരു ചെറിയ സംഖ്യയാണ്, ആവശ്യം വന്നാൽ ഇനിയും കൊടുക്കാൻ തയ്യാറാണ്. എല്ലാവരും അവർക്ക് കൊടുക്കാൻ കഴിയുന്ന പോലെ സഹായിക്കണം. 2 ദിവസം മുമ്പുള്ള അവസ്ഥയല്ല അവർക്കിപ്പോൾ ഉള്ളത്, മമ്മൂട്ടി പറഞ്ഞു. സ്വന്തക്കാരെയും ബന്ധുക്കളുമെല്ലാം നഷ്ടപ്പെട്ടവരുടെ സങ്കടം അവരുടെ അവസ്ഥയും നമുക്ക് ആലോചിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. എല്ലാം നഷ്ടപ്പെട്ടവന്റെ അവസ്ഥ അവിടെ ചെന്ന് നോക്കിയാലല്ല, നമ്മുടെ ജീവിതത്തിൽ വന്നാലേ നമുക്ക് മനസ്സിലാകൂ. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു വേണം നമ്മൾ പ്രവർത്തിക്കാൻ. അതുകൊണ്ട് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്, നമ്മൾക്ക് കഴിയുന്ന വിധം അവരെ സഹായിക്കാം. മമ്മൂക്ക 20 ലക്ഷം രൂപയും മകൻ DQ 15 ലക്ഷം രൂപയും സംഭാവനയായി നൽകി. നേരത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അന്യഭാഷാ താരങ്ങളായ സൂര്യ, കാർത്തി, ജ്യോതിക, രശ്മിക മന്ദാന തുടങ്ങിയവരും സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് 50 ലക്ഷം രൂപയാണ് സൂര്യയും കാർത്തിയും ജ്യോതികയും കൂടി നൽകിയിരിക്കുന്നത്. ഹൃദയം തകർന്നു പോകുന്നു എന്നാണ് സൂര്യ വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഹൃദയം നീറുകയാണെന്നാണ് രശ്മിക മന്ദാന സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. വയനാട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ നമ്മളെല്ലാം നേരിട്ടിപ്പോൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മളാൽ കഴിയുന്ന വിധം അവരെ സഹായിക്കുക. ഒരു ദിവസം ഈ ഒരു ദുരന്തം നമ്മളിലേക്കും വരും. അന്ന് ഈ സഹായങ്ങൾ നമ്മളിലേക്കും എത്തും.